സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ എംഎൽഎയും കായംകുളം നഗരസഭാ ചെയർമാനുമായിരുന്ന തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ളയുടെ 36-ാമത് ചരമവാർഷിക ദിനം അനുസ്മരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. DCC general secretary advocate Sreejith Pathiyoor ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര സേനാനി, എംഎൽഎ, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, സേവാദൾ സംസ്ഥാന ചെയർമാൻ, കയർ കോർപ്പറേഷൻ ചെയർമാൻ, കയർ ബോർഡ് വൈസ് ചെയർമാൻ, മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയുടെ ഭരണകാലത്ത് ഭരണ പരിഷ്കരണ കമ്മിറ്റി ചെയർമാൻ, കായംകുളം നഗരസഭാ ചെയർമാൻ തുടങ്ങി നിരവധി പദവികൾ അലങ്കരിച്ചിരുന്ന തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ളയുടെ 36-ാമത് ചരമവാർഷിക ദിനം അനുസ്മരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. അനുസ്മരണ കമ്മിറ്റി ജനറൽ സെക്രട്ടറി PN Rameshan അധ്യക്ഷനായ ചടങ്ങ് DCC general secretary advocate Sreejith Pathiyoor ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാക ഉയർത്തുവാൻ തികഞ്ഞ ഗാന്ധിയനായി സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അടക്കം ഈ പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സന്ദേശവാഹകനായി ആലപ്പുഴ ജില്ലയും കടന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന നേതാവായി മാറിയ ശ്രീ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ള സാറിൻ്റെ പ്രവർത്തന മേഖല വളരെ വിപുലമായിരുന്നു. കായംകുളം മുനിസിപ്പാലിറ്റിയുമായിട്ടായാലും ഏറ്റെടുത്ത ഏത് മേഖലകളിലും തൻ്റേതായ സാന്നിധ്യം അവിടെയെല്ലാം അറിയിച്ച ജനകീയനായ നേതാവിൻ്റെ ഈ വർഷത്തെ അനുസ്മരണം അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയുടെ വേർപാട് നടന്നിട്ട് ഒരു വർഷമേ ആയുള്ളൂ. അതുകൊണ്ടാണ് വിപുലമായി സംഘാടക സമിതി ഈ വർഷത്തെ വാർഷികം ആഘോഷിക്കാതിരുന്നത്. വരും വർഷങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തുടർച്ചയായി വീണ്ടും തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ള സാറിൻ്റെ അനുസ്മരണം സംഘടിപ്പിക്കും എന്നുള്ളത് സംഘാടക സമിതി അറിയിച്ചിട്ടുണ്ട്. രാജ്യം ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ദൈവങ്ങളുടെയും പേരിൽ പല തട്ടിലായി മനുഷ്യനെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമാക്കി വേർതിരിക്കാൻ ശ്രമിക്കുമ്പോൾ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ള സാറിനെ പോലെയുള്ളവരുടെ അനുസ്മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്.
തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ളയുടെ മകൻ TK Chandramohanan അനുസ്മരണ ദീപം തെളിയിച്ചു. R Bhadran, S Gopakumar, VS Santhosh Kumar, K Sasidharan, Akshaya, Suresh Kelachanthara, Keerikkad Gokul Marar, G Raveendrakurup, PR Vimalkumar, S Shaji, Salim Alumoottil, Nisar Puthukkad, Ajith Thachara, K Prabhakaran, Sugathan Kelachanthara, TK Sreekumar Thundathil, TK Sreehari Thundathil, V Radhakrishnan തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിൽ സംസാരിച്ചു.
രാഷ്ട്രം 75-ാമത് റിപ്പബ്ലിക് ഡേ ആചരിക്കുന്ന ഈ സുദിനത്തിൽ സ്വാതന്ത്ര്യസമര സേനാനിയും മുൻ MLAയും കായംകുളം നഗരസഭയുടെ ചെയർമാനും തൊഴിലാളി പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഈ പ്രദേശത്തിൻ്റെ നാനാതത്വ മേഖലകളിൽ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ ഒപ്പം നിന്നു അരനൂറ്റാണ്ട് കാലം സത്യസന്ധമായ പൊതുപ്രവർത്തനം നടത്തിയ തുണ്ടത്തിൽ കുഞ്ഞികൃഷ്ണപിള്ളയുടെ 36-ാമത് ചരമദിനമാണിന്ന്. എല്ലാ പ്രാവശ്യവും അനുസ്മരണ സമ്മേളനങ്ങൾ നടത്താറുണ്ട്. ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ വിയോഗം കഴിഞ്ഞു ഒരു വർഷം തികയാത്തതിനാൽ കുടുംബാംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം ലളിതമായ രീതിയിൽ മറ്റു രാഷ്ട്രീയ നിറങ്ങളൊന്നുമില്ലാതെ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്താതെ ഒരു പുഷ്പാർച്ചനയിൽ കൂടി ലളിതമായ രീതിയിൽ അദ്ദേഹത്തെ സ്മരിച്ചാൽ മതി എന്ന നിർദ്ദേശം കണക്കിലെടുത്തുകൊണ്ടാണ്.
CD NET News, Kayamkulam.